ഹായ് ഫ്രണ്ട്സ്, നമുക്കൊരു വചനം വായിക്കാം. സ്നാപക യോഹന്നാൻ്റെ നാളുകൾ മുതൽ ഇന്നുവരെ സ്വർഗരാജ്യം ബലപ്രയോഗത്തിന് വിഷയമായിരിക്കുന്നു. ബലവാന്മാർ അത് പിടിച്ചടക്കുന്നു. ഇത് മത്തായിയുടെ സുവിശേഷമാണ്, 11-ാം അധ്യായം 12-ാം തിരുവചനമാണ്. ഒരു സംഭവം നമുക്ക് നോക്കാം. അപ്പനോട് കുസൃതി ചോദ്യം ചോദിക്കുകയാണ് 4-ാം ക്ലാസ്സുകാരൻ മകൻ. ഒരു കുളക്കരയിൽ 3 തവളകൾ ഇരിക്കുകയായിരുന്നേ. അതിൽ ഒരു തവള കുളത്തിലേക്ക് ചാടാൻ തീരുമാനിച്ചു. അപ്പോൾ കുളക്കരയിൽ എത്ര തവളകളുണ്ടാകും? അപ്പൻ ചാടി പറഞ്ഞു, 2. മകൻ തലയാട്ടി, അല്ല. അപ്പൻ ഒന്നുകൂടി ആലോചിച്ചിട്ട് പറഞ്ഞു, ഒന്നും ഉണ്ടാവില്ല. ഒരെണ്ണം ചാടിയാൽ മറ്റുള്ളവയും കൂടെ ചാടുമല്ലോ. അല്ല അപ്പാ, ഇപ്പോഴും ഉത്തരം തെറ്റാ. ഒടുവിൽ അപ്പൻ സുല്ലിട്ടു. മകൻ ഉത്തരം പറയുകയാണ്, ഒരു തവള കുളത്തിലേക്ക് ചാടാൻ തീരുമാനിച്ചതേ ഉള്ളൂ, ചാടിയില്ല. അതുകൊണ്ട് കുളക്കരയിൽ 3 തവളകളും ഉണ്ട്. കുസൃതി കലർന്ന ഉത്തരത്തിലെ ദൈവിക ചിന്ത അപ്പനെ തെല്ലും ചിന്തിപ്പിച്ചു. പുണ്യങ്ങളും പരിത്യാഗങ്ങളും അഭ്യസിക്കാൻ തീരുമാനമെടുത്തിട്ടും അതിനായി അധ്വാനിക്കാത്ത താനും ആ തവളയെപ്പോലെ തന്നെയല്ലേ? അപ്പൻ ഹൃദയം തുറന്ന് പ്രാർത്ഥിച്ചു, കർത്താവേ, ആത്മീയ അലസത നീക്കാൻ കൃപ തരണമേ എന്ന്. നമുക്ക് പ്രാർത്ഥിക്കാം, ഓരോ പ്രവൃത്തികളും അറിവോടുകൂടി ചെയ്യാനുള്ള കൃപ തരണമേ എന്ന്. സർവശക്തനായ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ഈ വായന എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Okay, thank you, bye.